നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
കാറുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ കുട്ടികൾ ഉൾപ്പെടെ ഏഴു പേർക്ക് പരിക്ക്. ഞായറാഴ്ച രാത്രി പതിനൊന്നോടെ muvattupuzha ആശ്രമം ബസ് സ്റ്റാൻഡിന് സമീപമാണ് അപകടമുണ്ടായത്.
കാറുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ കുട്ടികൾ ഉൾപ്പെടെ ഏഴ് പേർക്ക് പരിക്ക്. muvattupuzha ആശ്രമം സ്വകാര്യ ബസ് സ്റ്റാൻഡിന് മുൻപിൽ ഞായറാഴ്ച രാത്രി പതിനൊന്നോടെ ഉണ്ടായ അപകടത്തിൽ കാർ യാത്രികരായ നോർത്ത് മഴുവന്നൂർ പരുകാലാക്കുടിയിൽ അരുൺ, ഭാര്യ രമ്യ, മക്കളായ ആദികൃഷ്ണ, ആദിദേവ്, ആദിത്, കണ്ണൂർ സ്വദേശി ബിനോയ് വിൻസെന്റ്, പാലക്കാട് സ്വദേശി വൈശാഖ് എന്നിവർക്കാണ് നിസ്സാരമായി പരിക്കേറ്റത്. പരിക്കേറ്റവരെ സമീപത്തെ ഹോട്ടൽ ജീവനക്കാരടക്കമുള്ളവരെത്തിയാണ് muvattupuzha യിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തൊടുപുഴ ഭാഗത്തുനിന്ന് വരികയായിരുന്ന ഏഴംഗ സംഘം സഞ്ചരിച്ച കാറും ആശ്രമം റോഡിൽ നിന്നും പ്രധാന റോഡിലേക്ക് പ്രവേശിക്കുകയായിരുന്ന muvattupuzha ഹൌസിംഗ് ബോർഡിലെ താമസക്കാരായ അരുൺ, ഭാര്യ ദിവ്യ എന്നിവർ സഞ്ചരിച്ച കാറുമാണ് അപകടത്തിൽപ്പെട്ടത്. ഇടിയുടെ ആഘാതത്തിൽ ആശ്രമം റോഡിൽ നിന്നും വരികയായിരുന്ന കാർ തലകീഴായി മറിഞ്ഞെങ്കിലും യാത്രക്കാർ പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. അപകടത്തിൽ ഇരു കാറുകൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. muvattupuzha പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.